കെജെ ഷൈൻ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണം, അതിൽ പോലീസിന്റെ അന്വേഷണം എന്നിവയാണല്ലോ. ഇപ്പോൾ യാസർ എടപ്പാളിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഷാജഹാന്റെ കയ്യിൽ നിന്ന് കിട്ടിയ മെമ്മറി കാർഡ് അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിൽ അയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നു. അയാളുടെ മുൻകൂർ ജാമ്യ ഹർജിക്കെതിരായ റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ നൽകുമോ?
മനു, അതായത് മൂന്ന് കാര്യങ്ങളാണ് ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം നടത്താൻ പോകുന്നത്. ഒന്ന്, മൂന്നാം പ്രതിയായ യാസർ എടപ്പാൾ, അതാണ് ഒരു പ്രധാന നടപടി. യാസർ എടപ്പാൾ കൊണ്ടോട്ടി അബു എന്ന ഒരു ബ്ലോഗ്, ആ കൊണ്ടോട്ടി അബു എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇത്തരത്തിൽ പല പരാമർശങ്ങളും നടത്തുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ഉടമയാണ് ഈ യാസർ എട എടപ്പാൾ എന്നയാൾ. ഇയാൾ വിദേശത്താണ്. വിദേശത്തായതുകൊണ്ടാണ് ഇയാൾക്ക് ഇയാൾക്ക് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട്. പക്ഷേ വിദേശത്തായതിനാൽ ഇയാൾ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഇയാൾക്ക് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് ഇറക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഉടനെ തന്നെ അതുണ്ടാവും. അതിൻ്റെ നടപടികളിലേക്ക് അന്വേഷണ സംഘം പോയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഷാജഹാനെ ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. ഒന്നാം പ്രതിയാണ് ഷാജഹാൻ. കേസിലെ ഒന്നാം പ്രതിയായ ഷാജഹാൻ ഇന്നലെ ആറ് മണിക്കൂറോളം ആലുവ സൈബർ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം ഈ അന്വേഷണ സംഘവും അന്വേഷണ സംഘ തലവനായ മുനമ്പം ഡി വൈ എസ് പിയും സ്ഥലത്തെത്തിയിരുന്നു. വിശദമായി ചോദ്യം ചെയ്തു. ഇയാളുടെ കയ്യിൽ നിന്നും ഇയാളുടെ ഫോൺ നേരത്തെ പിടിച്ചെടുത്തിരുന്നു. പക്ഷേ മെമ്മറി കാർഡ് ലഭിച്ചിരുന്നില്ല. ആ മെമ്മറി കാർഡ് ഹാജരാക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെമ്മറി കാർഡ് നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന ഈ ആക്ഷേപകരമായ അധിക്ഷേപകരമായ പരാമർശങ്ങളൊക്കെ നിറഞ്ഞ ആ വീഡിയോ ചെയ്ത അതിൻ്റെ എഡിറ്റിംഗ് ഉൾപ്പെടെ ചെയ്തത് ഫോണിലാണ് എന്ന് പറയുന്നുണ്ട്. ആ അതിൻ്റെ എല്ലാം അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സ് കിട്ടുന്നത് ഈ ഫോണിൽ നിന്ന് അല്ലെങ്കിൽ ഈ മെമ്മറി കാർഡിൽ നിന്നായിരിക്കും. ഒരു പക്ഷേ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അത് ശാസ്ത്രീയമായ പരിശോധന നടത്തി അത് റിട്രീവ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ മെമ്മറി കാർഡ് ആദ്യം കോടതിയിൽ സമർപ്പിക്കും. അതിനുശേഷം അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുക എന്നതാണ് അടുത്ത നടപടി. അത് ഉടനെ തന്നെ ഉണ്ടാകും. ഒപ്പം മെറ്റയ്ക്ക് നേരത്തെ കത്ത് നൽകിയ കാര്യം നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ആ മെറ്റയ്ക്ക് നൽകിയ കത്തിൻ്റെ മറുപടി ലഭിക്കുമ്പോൾ അതിനനുസരിച്ച് ഈ ആദ്യ പോസ്റ്റ് ഇട്ടവരല്ലാതെ അവർ ഇത് ഷെയർ ചെയ്തവർ, മറ്റു രീതിയിൽ പോസ്റ്റ് വന്നവരൊക്കെ അവരെയൊക്കെ പിന്നെ നേരിട്ട് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ കുന്നംകുളത്തുള്ള സുജിത്ത്, കോൺഗ്രസ് നേതാവായ സുജിത്ത്, അതായത് ഈ ലോക്കപ്പ് മർദ്ദനമേറ്റു അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ വെച്ച് മർദ്ദനമേറ്റു എന്ന് പറയുന്ന ആ സുജിത്ത്, അയാൾ ആ കോൺഗ്രസ് നേതാവ് ചെയ്ത പോസ്റ്റുണ്ട്, അധിക്ഷേപകരമായ പോസ്റ്റുണ്ട്, അതിൽ നടപടി ഉണ്ടാവും. അപ്പോൾ ഇതിനെല്ലാം ഈ മെറ്റയുടെ മറുപടി വരുന്നതിൻ്റെ പിന്നാലെ ആ നടപടികളുണ്ടാവും. ഒപ്പം രണ്ടാം പ്രതിയായ ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി, ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിക്കെതിരെ ഇയാൾ മുൻകൂർ ജാമ്യവുമായി കോടതി സമീപിച്ചിട്ടുണ്ട്. ഇതിൽ റിപ്പോർട്ട് നൽകാൻ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് കോടതി. അതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ഇന്ന് തന്നെ നടപടി ഉണ്ടാകും. കോടതി അതായത് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ ഇതിൽ റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇയാളുടെ മുൻകൂർ മുൻകൂർ ജാമ്യം എതിർത്തുകൊണ്ടുള്ളൊരു റിപ്പോർട്ട് അന്വേഷണ സംഘം കോടതിയിൽ നൽകുകയും ചെയ്യും. മനു.
ഓക്കെ തിയോഫിൻ, ഒരു മിനിറ്റ് തുടരുക. ഏതായാലും ഇവിടെ നമ്മുടെ പ്രേക്ഷകർക്ക് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ അറസ്റ്റുകളൊന്നും ഉണ്ടാകാത്തത്, കേസ് ഇങ്ങനെ പോകുന്നതെന്ന്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, സൈബർ കേസാണ്. സ്വാഭാവികമായും ഇതിൽ ഏറ്റവും നിർണായകമാവുക ശാസ്ത്രീയ തെളിവുകളാണ്. അപ്പോൾ ശാസ്ത്രീയ തെളിവുകൾക്കായി ശാസ്ത്രീയ പരിശോധനകൾ വേണം. അതിന് അതിൻ്റെതായ സമയമെടുക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഈ ഷാജഹാന്റെ മെമ്മറി കാർഡ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിയുടെ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം വരണം. ഇതൊക്കെ ലഭ്യമായതിനു ശേഷം മാത്രമേ ഇതിൻ്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘത്തിന് കഴിയുകയുള്ളൂ. അതല്ലാതെ ചുമ്മാ പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ വെറുതെ ഇറങ്ങി അവർ അവർ ഇറങ്ങിപ്പോകും, നാളെ ജാമ്യം കിട്ടി അനായാസം ഇറങ്ങിപ്പോകും. അങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വിശദമായി തന്നെ പരിശോധിക്കപ്പെടുന്നുണ്ട്. ആ കേസ് വേഗത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആശങ്ക വേണ്ട എന്നാണ് രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് എനിക്ക് മറുപടിയായിട്ട് പറയാനുള്ളത്.